ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് അനുസ്മരണം സംഘടിപ്പിച്ചു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനിയും ധീരദേശാഭിമാനിയുമായിരുന്ന മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് അനുസ്മരണം സംഘടിപ്പിച്ചു. അഴീക്കോട് ഗ്രാമീണ വായനശാല സീതി സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എ കെ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ഈ കാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യേണ്ടതും പഠിക്കേണ്ടതുമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് എന്ന് അനുസ്മരണ സമ്മേളനം വിലയിരുത്തി. ഗ്രാമീണ വായനശാല പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അംബിക ശിവപ്രിയൻ, ഷിബിന എന്നിവർ ആശംസകൾ നേർന്നു. ഹൗസിയ സ്വാഗതവും ജാസ്മിൻ സൈഫുദ്ദീൻ നന്ദിയും പറഞ്ഞു.
വിദ്യാലയത്തിൽ നിന്നും പുറപ്പെട്ട് വിദ്യാലയത്തിൽ നിന്നും പുറത്തു കടന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുക, ദേശീയ സമരത്തിൽ പങ്കെടുക്കുക, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക. ബ്രിട്ടീഷുകാർ നമ്മളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നിരിക്കുന്ന ഈ വിദ്യാഭ്യാസ കാര്യങ്ങൾ നിങ്ങൾ വായിച്ച് പഠിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആരാ കൊടുത്തത്? മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളാ കൊടുത്തത്. ആരുടെ കയ്യിലാ കൊടുത്തത്? മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ കയ്യിലാണ് കൊടുത്തത്. ആരുടെ പുസ്തകമാണ് കൊടുത്തത്? അബ്ദുൽ കലാം ആസാദിന്റെ പുസ്തകമാണ് കൊടുത്തത്. പക്ഷേ മുഹമ്മദ് ഇത് വായിച്ച് അതവിടെ വെച്ചു. പക്ഷേ ഇത് വായിച്ച മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന അഴീക്കോട് ജനിച്ച് മുക്കത്ത് വെച്ച് മരിച്ചുപോയ വെറും നാൽപ്പത്തിയേഴ് വർഷം മാത്രം ജീവിച്ച അദ്ദേഹത്തിന് ആ ചെറുപ്പത്തിൽ അതൊരു ആവേശമായി മാറുകയും അദ്ദേഹം അവിടെ നിന്നും കോളേജിൽ നിന്നും പുറപ്പെടുകയും ചെയ്തു. എന്നിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ഈ പക്ഷമുള്ള, എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും ഓടിക്കണം എന്നുള്ള പക്ഷമുള്ള മറ്റൊരു സർവകലാശാല ഉണ്ടായിരുന്നു. ആ സർവകലാശാലയിൽ കുറച്ചു ദിവസമൊക്കെ പോയെങ്കിൽ പോലും ഈ ആഹ്വാനം, എന്താണ് ആഹ്വാനം? ദേശീയ സമരത്തിൽ പങ്കെടുക്കണം, ഈ വിദ്യാഭ്യാസമല്ല ശരി, ഈ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കൊണ്ട് വിഷം കഴിക്കുന്നത് ശരിയല്ല എന്ന് ഉറക്കെ തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം പുറപ്പെട്ടു.